Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റോടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ലൈവിൽ നമ്മൾ സായി ഇങ്ങനെ ഒരു മൂലയ്ക്ക് പേടിച്ച് വിറച്ചൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ കാരണം ഒന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ചിരി വരുന്നത്. അത് കാരണം മറ്റൊന്നുമല്ല, ഫാമിലി വീക്ക് തുടങ്ങിയോണ്ടാണ് പുള്ളി ആകെ പേടിച്ച് വിറച്ചിരിക്കുന്നത്. കാരണം പുള്ളിയുടെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ സീൻ മാറും, സീൻ കോൺട്രയാണെന്നൊക്കെയാണ് പറയുന്നത്. കാരണം അച്ഛൻ ഒരു ചാക്കോ മാഷാണെന്നാണ് പുള്ളി നേരത്തെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അച്ഛൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് നമ്മുടെ സായിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം സായി പറയുന്നു ഫാമിലി വീക്ക് തുടങ്ങിയോണ്ട് ഭയങ്കര ടെൻഷനാണ്. നമ്മുടെ അമ്മയും ഭാര്യയാണ് വരുന്നതെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര സന്തോഷമാണ്. പക്ഷേ നേരെ തിരിച്ച് അച്ഛനെങ്ങാനും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സീൻ ശരിയാവില്ല, അച്ഛൻ എങ്ങനെയാണ് പെരുമാറുന്നതൊന്നും പറയാൻ പറ്റില്ല എന്ന് സായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നന്ദനയോടാണ് ഈ കാര്യം പറയണേ. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. ഫാമിലിയിൽ നിന്ന് അമ്മയും ഭാര്യയും വരുന്നതിനോടതാണ് താല്പര്യം എന്ന് പറയുന്നു. അച്ഛനെക്കുറിച്ച് നേരത്തെ നമ്മൾ സായി കഥയിൽ പറഞ്ഞിട്ടുണ്ട്. അച്ഛനും സായിയായിട്ട് അങ്ങനെ ഒരു ടേംസിലല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ആര് വരണ്ടാന്ന് പറയുന്നോ അവരായിരിക്കും ബിഗ് ബോസുകാർ കൊണ്ടുവരിക എന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസ് അണ്ണൻ അച്ഛനെ തന്നെയായിരിക്കും കൊണ്ടുവരിക എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്തായിരിക്കും സായിയുടെ റിയാക്ഷനൊക്കെ ഫാമിലി വരുമ്പോൾ. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുകയാണ്. സായിയുടെ കുടുംബം വരുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. സായിയുടെ റിയാക്ഷൻ ഒന്ന് കാണണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.